റോണ്ടാ ബേൺ എഴുതിയ the secret എന്ന പുസ്തകം ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിച്ച് ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗങ്ങൾ വിശദീകരിക്കുന്നു. നാലാം അധ്യായത്തിൽ സംസാരിക്കുന്നത് ശക്തമായ പ്രക്രിയകൾ, the power of process എന്നതാണ്. ഇതിൽ ഗ്രാറ്റിറ്റ്യൂഡ്, വിഷ്വലൈസേഷൻ, ബിലീഫ്, ആക്ഷൻ എന്നീ ഘടകങ്ങൾ മുഖ്യമായി വിവരിക്കുന്നു. ഇതേ തത്വങ്ങൾ ബോളിവുഡിന്റെ അമരക്കാരനായ അമിതാഭ് ബച്ചൻ തന്റെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ ജീവിതം ദി സീക്രട്ടിന്റെ തത്വങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഉജ്ജ്വല ഉദാഹരണമാണ്. 1970-കളിൽ ബോളിവുഡിൽ വമ്പൻ വിജയം നേടിയിരുന്ന അമിതാഭ് ബച്ചൻ 1990-കളിൽ വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ നേരിടുകയും കരിയർ തകർന്നു പോവുകയും ചെയ്തു. എന്നാൽ ആത്മവിശ്വാസത്തെയും ആകർഷണ നിയമത്തെയും ഉപയോഗിച്ച് ചലച്ചിത്ര രംഗത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചുവരവ് അദ്ദേഹം നടത്തി. The biggest comeback in Bollywood history. 1. കൃതജ്ഞത, ഗ്രാറ്റിറ്റ്യൂഡ്. ജീവിതത്തിൽ ലഭിച്ചവയെ നന്ദിയോടെ സ്വീകരിക്കുക. നന്ദി പറയുന്നവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കും. തനിക്ക് ലഭിച്ച എല്ലാ അവസരങ്ങൾക്കും അമിതാഭ് ബച്ചൻ എന്നും നന്ദിയുള്ളവനായിരുന്നു. 1970-കളിൽ കരിയറിന്റെ തുടക്കത്തിൽ അദ്ദേഹത്തിന് വിജയിച്ചിരുന്നു, എന്നാൽ പരാജയപ്പെട്ടു. ആദ്യ 12 സിനിമകൾ പരാജയപ്പെട്ടതോടെ അദ്ദേഹം ഒരു നടനാകാൻ അനുയോജ്യനല്ല എന്ന് അവകാശപ്പെട്ട സംവിധായകർ അദ്ദേഹത്തെ ഒഴിവാക്കാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹം അവസരങ്ങൾക്കായി നിരന്തരമായി നന്ദി പറയുകയും പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയും ചെയ്തു. സഞ്ജീർ 1973 ഉണ്ടായ ആ സിനിമ അദ്ദേഹത്തെ ആംഗ്രി യങ് മാൻ ആയി മാറ്റി. വിജയത്തിന്റെ പുതിയ അധ്യായം രചിച്ചു. അഭിപ്രായങ്ങളിൽ പ്രതികരിക്കൂ. നമ്മുടെ ചിന്തകൾ വിജയത്തിന് കാരണമാകും. ജീവിതത്തിൽ എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയുമ്പോൾ അദ്ദേഹം കൂടുതൽ നല്ലതിനെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടേയിരുന്നു. വിഷ്വലൈസേഷൻ, വിജയം മനസ്സിൽ സൃഷ്ടിക്കുക. നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മനസ്സിൽ വ്യക്തമായി ദൃശ്യമായിരിക്കണം. താൻ എപ്പോഴും വലിയ നടനാകുമെന്ന വിശ്വാസം പുഞ്ചിരിയോടെ പിന്തുടർന്നുകൊണ്ടേയിരുന്ന ആളാണ് അമിതാഭ് ബച്ചൻ. അദ്ദേഹം ബാല്യകാലം മുതൽ തന്നെ വലിയ നടനാകുമെന്ന് മനസ്സിൽ പ്രതിഫലിച്ചിരുന്നു. പല സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ പോലും താൻ ബോളിവുഡിന്റെ ഭാവി സൂപ്പർ സ്റ്റാറാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചുകൊണ്ടേയിരുന്നു. സഞ്ജീറിന്റെ റിലീസിന് മുമ്പ് ബോളിവുഡ് അദ്ദേഹം ഒരു പരാജയമെന്ന ആ വിശ്വാസം നിലനിന്നിരുന്നു. എന്നാൽ അദ്ദേഹം സ്വയം വിജയിക്കണമെന്ന് വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ടേയിരുന്നു. അത് യാഥാർത്ഥ്യമായി. കോൻ ബനേഗ ക്രോർപതി ആ ഷോ ജനങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിനെ വിജയത്തിന്റെ പുതിയ വാതായനമായി അദ്ദേഹം ദൃശ്യമാക്കി.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും വിശ്വസിക്കുന്നതുമായ ചിന്തകൾ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്നാമത് ആത്മവിശ്വാസം, ബിലീഫ്. തിരിച്ചടികളെ മറികടക്കാനുള്ള കരുത്ത് ഇതിൽ നിന്ന് ലഭിക്കും. വിശ്വാസത്തെ വിജയത്തിന് അഗ്നിപാതമാണ്. വിജയം അനിവാര്യമാണ്, എത്ര കാലം എടുത്താലും. 1990കളിൽ അദ്ദേഹത്തിന്റെ ബിസിനസ് അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ വൻ സാമ്പത്തിക തകർച്ച നേരിട്ടു. ആയിരക്കണക്കിന് കോടി രൂപയുടെ കടം അടയ്ക്കാനാവാതെ അദ്ദേഹം തകർന്നടിഞ്ഞുപോയി. പലരും അദ്ദേഹത്തിന്റെ കരിയർ അവസാനിച്ചു എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചു. പക്ഷേ അദ്ദേഹം ആ ആത്മവിശ്വാസം കൈവിടാതെ വിജയത്തിനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കോൻ ബനേഗ ക്രോർപതി ഷോയിൽ വീണ്ടും കരിയർ ഉയർത്താൻ അദ്ദേഹത്തിന് ആത്മവിശ്വാസം സഹായിച്ചു. പിന്നീട് മൊഹബത്തീൻ, ബ്ലാക്ക്, പാ, പിങ്ക്, ബാട്ല എന്നീ സിനിമകളിലൂടെ ഇന്ത്യൻ സിനിമയിൽ അമിതാഭ് ബച്ചൻ തിരിച്ചുവരവിന്റെ ഒരു ഐക്കണായി മാറി. വിജയിക്കണമെങ്കിൽ ആത്മവിശ്വാസം ഒരിക്കലും കൈവിടരുത്. The power of thoughts, ചിന്തകളുടെ ശക്തി. നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. അമിതാഭ് ബച്ചൻ താൻ സ്വയം വിജയിക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. 1990കളിൽ അദ്ദേഹം കടക്കണിയിൽപ്പെട്ടപ്പോൾ ദൈനംദിന ജീവിതം വളരെ ബുദ്ധിമുട്ടായിരുന്നു, നിങ്ങൾക്കറിയുമോ? എന്നാൽ ഇതൊരു താൽക്കാലിക പ്രശ്നമാണ്, ഞാൻ വീണ്ടും ഉയർന്നു വരും എന്ന ചിന്ത അദ്ദേഹം നിലനിർത്തിക്കൊണ്ടേയിരുന്നു. അതിനാൽ ദൈനംദിന ജീവിതത്തിൽ പോസിറ്റീവ് ചിന്തകളാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോയത്. 2000-ന് ശേഷം ഇന്ത്യൻ സിനിമയുടെ അർത്ഥം മാറ്റിയ നടൻ എന്ന നിലയിലേക്ക് അദ്ദേഹം ഉയർന്നു. നിങ്ങളുടെ ചിന്തകൾ മാറ്റുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറും. നിരന്തര പരിശ്രമം, കോൺസിസ്റ്റന്റ് ആക്ഷൻ. വിജയത്തിനായി കഠിനാധ്വാനം ചെയ്യണം. വലിയ സ്വപ്നങ്ങൾ കാണുക, എന്നാൽ അതിനായി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പ്രതിഭയേക്കാൾ പ്രധാനമാണ് കഠിനാധ്വാനം എന്ന് അമിതാഭ് ബച്ചൻ വിശ്വസിച്ചിരുന്നു. 2000-ന് ശേഷം അദ്ദേഹം വീണ്ടും അഭിനയ രംഗത്ത് കൂടുതൽ സമയം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ബ്ലാക്ക്, പാ, പിങ്ക്, ബാട്ല തുടങ്ങിയ സിനിമകളിലൂടെ അഭിനയ ലോകത്ത് വീണ്ടും ഉയർന്നു വന്നത് അങ്ങനെയാണ്. ഇപ്പോഴും ബോളിവുഡിന്റെ ഏറ്റവും വലിയ നടന്മാരിൽ ഒരാളായി അദ്ദേഹം തുടരുന്നു. വഴികളില്ലാത്തപ്പോൾ നമ്മൾ വഴികൾ സൃഷ്ടിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. ഇതിന്റെ സമാപനം: നന്ദി പറയുക, ദൃശ്യമാനമാക്കുക, ആത്മവിശ്വാസം ഉണ്ടാക്കുക, നെഗറ്റീവ് ചിന്തകൾ മാറ്റുക, നിരന്തരമായ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഇവയെല്ലാം ചേർത്ത് വിജയിച്ചതിന്റെ ഉദാഹരണമാണ് അമിതാഭ് ബച്ചൻ. ഈ പുസ്തകത്തിന്റെ 4-ാം അധ്യായം നിങ്ങൾക്ക് പ്രയോജനകരമായി ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Kishorji.